നമസ്കാരം, ബോസ് ഗ്രീൻ ബിൽഡിംഗ് സൊല്യൂഷൻസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂടുതലും നമ്മുടെ ചാനലിൽ ഓരോ കൺസ്ട്രക്ഷൻ സൈറ്റിലെ വിശേഷങ്ങളാണ് അപ്ലോഡ് ചെയ്യാറുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ AAC ബ്ലോക്സിന്റെ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസുമാണ് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ AAC ബ്ലോക്കിന്റെ ഓരോ ഗുണങ്ങൾ കൃത്യമായിട്ട് എന്താണെന്നുള്ളത് നമ്പർ ഇട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം. സ്വാഗതം. അപ്പോൾ AAC blocks എന്താണെന്നും അതിന്റെ മാനുഫാക്ചറിങ് എങ്ങനെയാണെന്നും ഒക്കെയുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാനതൊരു സെപ്പറേറ്റ് പ്ലേലിസ്റ്റ് ആക്കി ഇട്ടിട്ടുണ്ട്. അതൊക്കെ കണ്ട് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാനായിട്ട്. അപ്പോഴാണ് ഒരു പ്രൊഡക്റ്റ് എന്താണെന്ന് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവാം. അപ്പൊ നമുക്ക് ഗുണങ്ങളിലേക്ക് പോവാം. ആദ്യത്തെ കാര്യം, ഇതൊരു ഗ്രീൻ പ്രൊഡക്റ്റ് ആണ്. നമ്മളിപ്പോ ഒരു ബിൽഡിംഗ്, നിങ്ങളൊരു വീട് പണിയാൻ നോക്കുമ്പോൾ നമ്മൾ കൺസിഡർ ചെയ്യുന്ന കുറെ കാര്യങ്ങളിൽ ഒരു കാര്യമായിട്ട് ഒരിക്കലും ഈ ഗ്രീൻ പ്രൊഡക്റ്റ് വരാറില്ല. പക്ഷെ ഞങ്ങൾ ഇവിടെ ഇത് ആദ്യത്തെ കാര്യമായിട്ട് പറയുന്നത് പ്രകൃതിക്ക് ദോഷമാവാത്ത രീതിയിൽ ബിൽഡിംഗ് ഉണ്ടാക്കുക എന്നുള്ളത് നമ്മളുടെ ഉത്തരവാദിത്തമാണല്ലോ. അപ്പോ അങ്ങനെയുള്ള മെറ്റീരിയൽസിനെയാണ് പൊതുവെ ഗ്രീൻ മെറ്റീരിയൽസ് എന്ന് പറയുന്നത്. അങ്ങനെ ഗ്രീൻ മെറ്റീരിയൽസിൽ കൊടുക്കുന്ന ഒരു സർട്ടിഫിക്കേഷൻസ് ആണ് ഈ green certification, green pro certification വരുന്നുണ്ട്, ഗൃഹ സർട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. തെർമൽ പവർ പ്ലാന്റ്സിന്റെ ബൈ പ്രൊഡക്റ്റ് ആയിട്ടുള്ള ഫ്ലൈ ആഷ് ആണ് AAC മെറ്റീരിയലിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ഇൻഗ്രീഡിയന്റ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളുടെ പ്രകൃതിക്ക് ഒരു തരത്തിലുള്ള ദോഷവും ഈ ഒരു മെറ്റീരിയൽ, ഈ ഒരു ബ്ലോക്കിന്റെ കൺസ്ട്രക്ഷൻ, ഈ മാനുഫാക്ചറിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് വരുന്നില്ല. ഇനി രണ്ടാമത്തെ കാര്യം, ചൂട് കുറവ്. AAC മെറ്റീരിയലിന്റെ മറ്റൊരു ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് തെർമൽ ഇൻസുലേഷൻ എന്നുള്ളത്. ഇതിൽ എയറേഷൻ എന്നുള്ളൊരു പ്രോസസ്സ് നടക്കുന്നത് കൊണ്ട് ഇതിന്റെ ഈ മെറ്റീരിയൽസിന്റെ ഉള്ളിൽ കുഞ്ഞു കുഞ്ഞു സുഷിരങ്ങളിൽ എയർ ഉണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിൽ തെർമൽ ഇൻസുലേഷൻ എന്നുള്ളൊരു പ്രോപ്പർട്ടി വരും ഈ ഒരു മെറ്റീരിയലിന്. അപ്പൊ ചൂട് കുറവ് എന്നുള്ളത് ഈ AAC മെറ്റീരിയലിന്റെ ഏറ്റവും വലിയൊരു ഗുണത്തിൽപ്പെടുന്നതാണ്. ഭാരക്കുറവ്. AAC മെറ്റീരിയലിന്റെ ഈ സുഷിരങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെയുള്ള മറ്റൊരു പ്രത്യേകതയാണ് ഇതിന്റെ ഭാരക്കുറവ്. അപ്പൊ സ്ട്രക്ചറൽ ലോഡ് കുറയ്ക്കാൻ പറ്റും. നമ്മൾ വലിയ കോളം ഒക്കെ സ്ട്രക്ചേഴ്സ് ഒക്കെ ആണെങ്കിൽ അതിന്റെ സ്റ്റീലിന്റെ അതിന്റെ പില്ലേഴ്സിന്റെ നമ്പറും വലിപ്പവും ഒക്കെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. കാരണം ഇത് 1/4 ഇപ്പൊ സിമെന്റ് ബ്രിക്ക് ആയിട്ടൊക്കെയാണ് കോമൺ ആയിട്ട് AAC block compare ചെയ്യുക. അപ്പൊ അതിന്റെ വെയിറ്റ് ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ 1/4 ഭാരം മാത്രമേ AAC ബ്ലോക്കിന് വരുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ വർക്കേഴ്സിനൊക്കെ ഇത് എടുത്ത് ചെയ്യാനൊക്കെ എളുപ്പമായിരിക്കും, ഭാരം കുറവായതുകൊണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ബിൽഡിങ്ങിന് ടോട്ടലി വരുന്ന ഡെഡ് ലോഡ് നമുക്ക് ഒഴിവാക്കാനും സാധിക്കും. ഇനി AAC block ഉപയോഗിക്കുമ്പോഴത്തുള്ള മറ്റൊരു ഗുണമാണ് സിമെന്റിന്റെ അളവ് വളരെ കുറവ് മതി എന്നുള്ളത്. ഇതിൽ ബ്രിക്കുകൾ തമ്മിൽ ജോയിൻ ചെയ്യുന്നത് സിമെന്റ് മണൽ പരിക്കലല്ല, ഇതിന് ഇതിന്റേതായിട്ടുള്ള ഒരു ജോയിൻ മോട്ടർ വരുന്നുണ്ട്. അതൊരു പേസ്റ്റ് ഫോമിലാണ് വരിക. അതൊരു ഗ്ലൂയിങ് പോലെയാണ്. നമ്മൾ ചെറിയ കനത്തില് തേച്ച് കൊടുത്തിട്ട് ഒട്ടിച്ചൊട്ടിച്ച് പോവാണ് ചെയ്യുക ഇതിന്റെ കട്ടകൾ. അങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ ഒരു ഹാഫ് ആൻ അവറിന്റെ ഉള്ളിൽ ഈ കട്ട കെട്ടിയത് സെറ്റ് ആവും. അപ്പൊ അതുകൊണ്ട് അതിന്റെ ഗുണം, പെട്ടെന്ന് സെറ്റ് ആവുന്നതിന്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇന്ന് കട്ടപ്പണി കഴിയുകയാണെങ്കിൽ നാളെ തന്നെ നിങ്ങൾക്ക് പ്ലംബിംഗ് വയറിംഗ് പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും.
പിന്നെ സിമെന്റ് കുറവ് മതി എന്ന് പറയാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ബ്രിക്ക് അത്രയും ഫിനിഷ്ഡ് ആയിട്ടാണ് വരിക. പിന്നെ അതുപോലെ ഇത് ജോയിന്റ് മോട്ടോർ കൊണ്ട് ഫില്ല് ചെയ്യുന്നുണ്ട്, ഇതിന്റെ ജോയിന്റ്സും വലിയ ഇറഗുലർ ആയിട്ടല്ല ഇരിക്കുക. അതുകൊണ്ട് തന്നെ ഇതിന് പ്ലാസ്റ്ററിങ് വേണ്ട. പ്ലാസ്റ്ററിങ് വേണ്ട എന്ന് പറയുമ്പോൾ ഒരു വലിയൊരു എമൗണ്ട് സിമെന്റ് അതിൽ നിന്ന് കുറയുമല്ലോ. അപ്പോൾ പ്ലാസ്റ്ററിങ് എന്നുള്ളൊരു സ്റ്റെപ്പേ നമുക്ക് ഒഴിവാക്കാം. അതിന്റെ മെറ്റീരിയൽ കോസ്റ്റും അതിന്റെ ലേബറും ഒക്കെ നമുക്ക് കോസ്റ്റ് വൈസും നമുക്ക് ലാഭമാണ്, സമയവും നമുക്ക് ലാഭമാണ്. അടുത്ത ഗുണം എന്ന് പറയുന്നത് വെള്ളം വളരെ കുറവ് ഉപയോഗിച്ചാൽ മതി എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിന്റെ ജോയിന്റ് മോട്ടോർ വേറെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് കെട്ടിക്കഴിഞ്ഞതിന് ശേഷം ക്യൂറിംഗ് ഇല്ല, നമുക്ക് നനച്ചു കൊടുക്കേണ്ട കാര്യമില്ല. അപ്പൊ തന്നെ വലിയ അളവിൽ നമുക്ക് വെള്ളത്തിന്റെ യൂസേജ് കുറഞ്ഞു. അതുപോലെ തന്നെ അത് തേക്കണ്ട, അപ്പൊ അവിടെയും തേച്ച് കഴിഞ്ഞാൽ നനയ്ക്കണം, പിന്നെ അതിനുള്ള പരിക്കനൊക്കെ മിക്സ് ചെയ്യണം, അതിനൊക്കെ വെള്ളത്തിന് ഒരുപാട് ചെലവുള്ള കാര്യങ്ങളാണ്. അതൊന്നും നമുക്ക് ഈ AAC block കെട്ടുമ്പോൾ വരുന്നില്ല. അതുപോലെ മറ്റു കട്ടകളാവുമ്പോൾ കെട്ടുന്നതിന് മുൻപായിട്ട് നമ്മൾ കട്ട നനയ്ക്കണം. ഇതങ്ങനെയല്ല, AAC block dry ആയിട്ടാണ് കെട്ടുക. അപ്പൊ അങ്ങനെയും വെള്ളത്തിന്റെ യൂസേജ് വളരെ കുറവാണ് AAC blocks ഉപയോഗിച്ചിട്ടാണ് നിങ്ങളുടെ ചുമരുകൾ പണിയുന്നുണ്ടെങ്കിൽ. സമയലാഭം. നമ്മുടെ AAC blocks basically 2 അടി നീളം വരും. 2 അടി നീളം 8 ഇഞ്ച് ഉയരം വരും. കനം നമുക്ക് 4 ഇഞ്ചിലും 6 ഇഞ്ചിലും 8 ഇഞ്ചിലും അങ്ങനെ പല അളവുകളിൽ അതിന്റെ വീതി കിട്ടും. ഞാൻ ഇതിങ്ങനെ എടുത്തു പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഇത്രയും വലിയ കട്ടയായതുകൊണ്ട് തന്നെ നമുക്ക് എളുപ്പത്തിൽ പണി മുന്നോട്ട് പോകും. എളുപ്പല്ലേ, 2-3 കട്ട വെക്കുന്ന സമയത്ത് ഒരു കട്ട പണിതാ മതി. അപ്പൊ അതിന്റെ സമയലാഭം അതുമ്മ തന്നെ വന്നു. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഇതിന്റെ ഭാരക്കുറവും, പിന്നെ ഇതുമ്മ സിമെന്റ് ഉപയോഗിക്കേണ്ട, അത് ജോയിന്റ് മോട്ടോർ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്, നനയ്ക്കണ്ട, തേക്കണ്ട, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടി വരുമ്പോൾ നമുക്ക് സാധാരണ കട്ടകൾ ഉപയോഗിച്ച് പണിയുന്നതിന്റെ 1/3 സമയം കൊണ്ട് നമുക്ക് AAC block ഉപയോഗിച്ചിട്ടാണ് ചുമര് പണിയുന്നതെങ്കിൽ ഫിനിഷ് ചെയ്യാൻ സാധിക്കും. ഇനി അടുത്ത കാര്യം, നമ്മൾ എല്ലാവരും ഒരുപാട് ശ്രദ്ധിച്ചൊക്കെ ചെയ്യുന്ന ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ചെലവ് കുറവ് എന്നുള്ളത്. നമ്മൾ പറഞ്ഞു, നേരത്തെ പറഞ്ഞു, ഇതിന് വെയിറ്റ് കുറവാണ്, അതുകൊണ്ട് വർക്കേഴ്സിനെ എടുത്ത് ചെയ്യാനൊക്കെ എളുപ്പമാണ്, പെട്ടെന്ന് വർക്ക് ഫിനിഷ് ആവുന്നൊക്കെ. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ലേബറിൽ കുറച്ച് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അതുപോലെ വെയിറ്റ് കുറവായതുകൊണ്ട് തന്നെ ഇതിന്റെ സ്ട്രക്ചേഴ്സിൽ, അതായത് പില്ലറുകൾക്ക് സ്റ്റീലിന്റെ അളവ് കുറയ്ക്കാൻ പറ്റും, അതിന് ടോട്ടലി വെയിറ്റ് കുറയ്ക്കാം, അതിന്റെ കോൺക്രീറ്റിന്റെ അളവ് കുറയ്ക്കാനൊക്കെ സാധിക്കും. അപ്പൊ അങ്ങനെയും നമുക്ക് കോസ്റ്റ് അവിടെയും കുറയ്ക്കാൻ പറ്റും. അതുപോലെ ഇതുമ്പോ പ്ലാസ്റ്ററിങ് വരുന്നില്ല, അപ്പൊ അതിന്റെ മെറ്റീരിയൽ കോസ്റ്റ്, അതിന് വരുന്ന ലേബർ ചാർജ്, പിന്നെ നനയ്ക്കാൻ കൊടുക്കുന്ന പണിക്കാർക്ക് കൊടുക്കുന്ന പൈസ, അങ്ങനെ എല്ലാം ഓൾ ടുഗെദർ നോക്കുമ്പോൾ നമുക്ക് നല്ലൊരു പൈസ ലാഭം നമുക്ക് AAC blocks ഉപയോഗിച്ച് ചെയ്യുമ്പോൾ വരും. ഡ്യൂറബിലിറ്റി. AAC ബ്ലോക്സിന് ഈട് കൂടുതലാണ്. ഇപ്പൊ സിമെന്റ് ബ്രിക്ക് ആയിട്ടൊക്കെ കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് വെയിറ്റ് കുറവായതുകൊണ്ടും ഇതിൽ വെള്ളം വലിച്ചെടുക്കുന്ന അളവ് കുറവൊക്കെ ആയതുകൊണ്ട് ഇതിന് കൂടുതൽ ലൈഫ് ഉണ്ടായിരിക്കും മറ്റു ബ്രിക്സ് ആയിട്ട് കമ്പയർ ചെയ്യുന്നത്. കൺസിസ്റ്റന്റ് സ്ട്രെങ്ത്. AAC ബ്ലോക്സിന്റെ സ്ട്രെങ്ത് നമ്മൾ കംപ്രഷൻ സ്ട്രെങ്ത് എന്നുള്ള ടേമിൽ പറയുമ്പോൾ 3.5 ന്യൂട്ടൺ പെർ mm സ്ക്വയറിന് മുകളിലായിട്ടാണ് വരുന്നത്. അത് നമുക്കൊരു കൺസിസ്റ്റന്റ് സ്ട്രെങ്ത് എന്ന് ഞാൻ ഇതിന്റെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞത്, നമുക്കിപ്പോ മറ്റു പല ബ്രിക്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കുന്ന ഇപ്പൊ ഒരേ പ്ലാന്റിൽ തന്നെ രണ്ട് സമയത്ത് ഉണ്ടാക്കുന്ന കട്ടയ്ക്ക് രണ്ട് തരം സ്ട്രെങ്ത് ആയിരിക്കും. ഇതിപ്പോ ഒരു ഓട്ടോമാറ്റിക് ആയിട്ടുള്ള പ്ലാന്റുകളിലൊക്കെ ഉണ്ടായി വരുന്നത് കൊണ്ട് ഇതിനൊരു കൺസിസ്റ്റന്റ് ആയിരിക്കും. ഇത് ഈ പറയുന്ന ഉറപ്പ് എല്ലാ ബാച്ചും അവിടെ സ്ട്രെങ്ത് ടെസ്റ്റ് ചെയ്ത് വരുന്നതായിരിക്കും. അപ്പൊ ഈ 3.5 ന്യൂട്ടൺ എബവ് എന്ന് പറയുന്ന സ്ട്രെങ്ത് എല്ലാ ബ്രിക്കിനും ഒരേപോലെ ഉണ്ടായിരിക്കും എന്നുള്ളത്, ആ ഒരു ഗുണനിലവാരം വരിക എന്നുള്ളത് ഇതിന്റെ ഒരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെയുള്ള മറ്റൊരു കാര്യമാണ് ബ്രാൻഡ് അവൈലബിലിറ്റി. നമുക്ക് നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള മറ്റു കട്ടകളിലൊന്നും ഇങ്ങനെ ബ്രാൻഡുകളുടെ പേരുകളോ ഒന്നും കേൾക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു ബ്രാൻഡ് എന്ന് നമ്മൾ പറയുന്നത് ആ ഒരു കമ്പനിയുടെ ആ ഒരു പ്രൊഡക്ഷനെ വിശ്വസിച്ച് ആ ബ്രാൻഡിന്റെ ഒരു ക്വാളിറ്റി അനുസരിച്ചിട്ടുള്ള പ്രൊഡക്റ്റ് നമ്മൾക്ക് എത്തുന്നുള്ളതാണല്ലോ ആ ബ്രാൻഡ് എന്നുള്ളൊരു കൺസെപ്റ്റ് വരുമ്പോൾ. ഞാനിപ്പോ തൊട്ട് മുൻപ് പറഞ്ഞു 3.5 ന്യൂട്ടൺസ് നമുക്ക് സ്ട്രെങ്ത് കിട്ടുന്നുള്ളത്. അതും പല ബ്രാൻഡിന്റെ ക്വാളിറ്റി ഒക്കെ അനുസരിച്ച് കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കും. നല്ല ക്വാളിറ്റി ബ്രിക്സ് തരുന്ന ബ്രാൻഡുകളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. എല്ലാ കട്ടയും അതിൽ ISI മാർക്കോട് കൂടിയിട്ടാണ് വരിക. അതിന്റെ മാനുഫാക്ചറിങ് ഡേറ്റ് ഉണ്ടായിരിക്കും, പിന്നെ അതിന്റെ ഡെൻസിറ്റി, അങ്ങനത്തെ ഡീറ്റെയിൽസ് എല്ലാ ബ്രാൻഡിലും അല്ലാട്ടോ, നല്ല ക്വാളിറ്റി ഉള്ള ബ്രാൻഡുകളിൽ അങ്ങനെ എല്ലാ കട്ടകളും അത് അടക്കാണ് വരിക. അപ്പൊ നമ്മളത് എടുത്തു പറയുന്നത് അത്രയും നമുക്ക് ക്വാളിറ്റി അഷ്യൂർ ചെയ്ത് സർട്ടിഫൈഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് നമുക്ക് അവൈലബിൾ ആണ് ഈ AAC material നിങ്ങൾ ചൂസ് ചെയ്താലെന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അടുത്ത ഗുണം എന്ന് പറയുന്നത് ബിൽഡിംഗ് ആക്യുറസി ആണ്. ഇപ്പൊ ബിൽഡിംഗ് ആക്യുറസി എന്ന് പറയുമ്പോൾ ഞാൻ ഉദ്ദേശിച്ചത്, ഇപ്പൊ നേരത്തെ പറഞ്ഞു 2 അടി നീളത്തിലാണ് നമുക്ക് ബ്രിക്ക് വരുന്നത്. നമുക്കത് ഏറ്റവും ചെറിയ പീസായിട്ട് വരെ നല്ല കറക്റ്റ് ആയിട്ട് മുറിച്ചെടുക്കാൻ പറ്റും. നമ്മൾ കട്ടർ ഉപയോഗിച്ച് കട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല ഫിനിഷ്ഡ് എൻഡുകൾ വരുന്ന രീതിയിൽ നമുക്ക് മുറിച്ചെടുക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ ഇവിടെ മുഴച്ചു നിൽക്കലോ അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു പീസ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക അങ്ങനെയൊന്നും വേണ്ട. നല്ല ആക്യുറേറ്റ് ആയിട്ടുള്ള അളവുകളിൽ നമുക്ക് പണിതെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് AAC block ഉപയോഗിച്ച് പണിയുന്ന പണിസ്ഥലങ്ങളിൽ വേസ്റ്റേജ് വളരെ കുറവായിരിക്കും. കാരണം ഇതിൽ ഏറ്റവും ചെറിയ പീസ് വരെ നമുക്ക് ഇനിയും വേണമെങ്കിൽ അതിന്റെ അളവ് വരുന്ന ഒരു സ്ഥലത്ത് ഉപയോഗിക്കാം. അതുകൊണ്ട് വേസ്റ്റേജ് വളരെ കുറവായിരിക്കും. ഇനി പറയാനാണെങ്കിൽ AAC block ഉപയോഗിച്ച് പണിതിട്ടുള്ള ചുമരില് പ്ലംബിങ്ങിനും വയറിങ്ങിനും കട്ട് ചെയ്യുമ്പോഴത്തെ ഈസിനെസ് ആണ്. അത് നമുക്ക് സാധാരണ ഇപ്പോൾ ഉളിയൊക്കെ വെച്ച് വെട്ടിപ്പൊളിച്ച് അങ്ങനെയൊക്കെയല്ലേ ചെയ്യുന്നത്. ഇതാവുമ്പോൾ നമ്മൾ കട്ടർ ഉപയോഗിച്ച് മുറിച്ചിട്ടുണ്ടെങ്കിൽ നല്ല കറക്റ്റ് ആ പൈപ്പ് പോകുന്ന ആ ഭാഗത്ത് തന്നെ മുറിച്ച് നല്ല വേസ്റ്റേജ് ഒക്കെ കുറഞ്ഞ് ഈസി ആയിട്ട് കട്ട് ചെയ്യാൻ പറ്റും. അതും AAC block ഉപയോഗിക്കുമ്പോഴത്തെ ഒരു ഗുണമാണ്. അതുപോലെ തന്നെ ഫയർ റെസിസ്റ്റൻസ് എന്നുള്ളതും AAC മെറ്റീരിയലിന്റെ ഒരു ഗുണമാണ്. നമുക്ക് ഒരു 4 മുതൽ ഒരു 6 മണിക്കൂർ വരെ നമ്മുടെ തിക്നെസ് അനുസരിച്ചിട്ട് നമുക്ക് ഫയർ റെസിസ്റ്റ് ചെയ്ത് നിർത്താനുള്ള കപ്പാസിറ്റി നമ്മുടെ ഈ ബ്രിക്കിനുണ്ട്. അതുപോലെ തന്നെയുള്ള മറ്റൊരു പ്രത്യേകതയാണ് എർത്ത്ക്വേക്ക് റെസിസ്റ്റൻസ്. നമ്മുടെ നാട്ടിൽ അതിനത്ര പ്രാധാന്യമില്ല, നമ്മുടെ നാട്ടിൽ ഭൂകമ്പങ്ങളൊക്കെ കുറവാണെന്നുണ്ടെങ്കിലും അത് അതിന്റെ ഒരു പ്രത്യേകതയാണ്. പുറം നാടുകളിലൊക്കെ ഈ കട്ട ഒരുപാട് ഉപയോഗിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഗുണങ്ങൾ ഇതൊക്കെയാണ്. ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ പേര് ബോസ് ഗ്രീൻ ബിൽഡിംഗ് സൊല്യൂഷൻസ് എന്നാണ്. ചുമരുപണിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് തരം കട്ടകൾ നമ്മൾ സെല് ചെയ്യുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സോ കാര്യങ്ങളോ കാൽക്കുലേഷൻസോ എന്ത് ആവശ്യമുണ്ടെങ്കിലും ഞങ്ങളെ വിളിക്കാം. ഞങ്ങളുടെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസ്, ഇപ്പോൾ കമ്പാരിസൺ വീഡിയോസോ ടെക്നിക്കൽ ഡാറ്റാസ് അല്ലെങ്കിൽ സൈറ്റുകളുടെ വീഡിയോസോ ഒക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പലതരത്തിലുള്ള പ്രൊഡക്റ്റുകളുടെ വീഡിയോസ് കാണാൻ സാധിക്കും. അപ്പോൾ ഇതിന്റെ ബാക്കി വീഡിയോ ഡിസഡ്വാൻറ്റേജസും കൂടി ഉണ്ടെന്ന് നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞിരുന്നു. പക്ഷെ ഭയങ്കര ലെങ്തി ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അത് കട്ട് ചെയ്തേക്കാണ്. അപ്പൊ അതിന്റെ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.